أعوذ بالله من الشيطان الرجيم. ولقد أوحينا إلى موسى أن أسر بعبادي فاضرب لهم طريقا في البحر يبسا لا تخاف دركا ولا تخشى. فأتبعهم فرعون بجنوده فغشيهم من اليم ما غشيهم وأضل فرعون قومه وما هدى. സൂറത്ത് ത്വാഹ 77 മുതൽ 79 വരെയുള്ള ആയത്തുകളാണ്. മൂസാക്ക് നാം ദിവ്യബോധനം നൽകി, എൻ്റെ അടിമകളെയും കൂട്ടി നീ രാത്രി രാത്രി തന്നെ പുറപ്പെടുക. സമുദ്രത്തിൽ അവർക്കായി ഉണങ്ങി വരണ്ട ഒരു വഴി തെളിയിച്ചു കൊടുക്കുക. നിങ്ങളുടെ പലായനം ആരെങ്കിലും കണ്ടുപിടിക്കുമെന്നോ സമുദ്രത്തിൽ നിങ്ങൾ മുങ്ങിപ്പോവുമെന്നോ ഒന്നും ഭയപ്പെടേണ്ടതില്ല. ഫറോവ അവൻ്റെ സൈന്യവുമായി അവരെ പിന്തുടർന്നു. എന്നാൽ സമുദ്രം അവരെ ഒന്നാകെ മൂടിക്കളഞ്ഞു. ഫറോവ തൻ്റെ ജനതയെ വഴിതെറ്റിക്കുകയായിരുന്നു, അവരെ നേർവഴിക്ക് നയിക്കുകയായിരുന്നില്ല. ഈ സൂക്തങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ ഈജിപ്തിലെ ഇസ്രായേല്യരുടെ അവസാന നാളുകളെക്കുറിച്ചാണ്. ഫറോവയുടെയും സൈന്യത്തിൻ്റെയും ദയനീയമായ പതനത്തെക്കുറിച്ചാണ് ഈ ആയത്തുകളിൽ പ്രതിപാദിക്കുന്നത്. ഇതിനു മുമ്പുള്ള സംഭവങ്ങൾ സൂറത്തുൽ അറാഫിലും സൂറത്ത് ഷുഅറായിലും മറ്റും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഫറോവയെയും കിബ്തികളെയും സന്മാർഗത്തിലേക്ക് നയിക്കാൻ ഉതകുന്ന ധാരാളം പരീക്ഷണങ്ങളൊക്കെ ഇതിനകം കഴിഞ്ഞുപോയിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും അവർ, അതായത് ഫറോവയും കൂട്ടരും വിശ്വസിക്കാൻ തയ്യാറായില്ല. തികഞ്ഞ ധിക്കാരികളായി തന്നെ മുന്നോട്ട് പോയി. ഇസ്രായേലിനെ ക്രൂരമായി പീഡിപ്പിക്കുന്നതിലും അടിച്ചമർത്തുന്നതിലും അവർ മത്സരിച്ചുകൊണ്ടേയിരുന്നു. മൂസാ നബിയുടെ പ്രബോധന പ്രവർത്തനങ്ങളെയും അല്ല പ്രബോധനത്തെയും അതേപോലെ മുന്നറിയിപ്പുകളെയും അവർ പറ്റെ അവഗണിച്ചു. അവസാനം ദൈവത്തിൻ്റെ അഥവാ അള്ളാഹുവിൻ്റെ ശിക്ഷ ആപതിക്കുവാനുള്ള ന്യായം പൂർത്തിയായി. ഫറോവൻ സമൂഹത്തിൽ ഒരു നന്മയും പ്രതീക്ഷിക്കേണ്ടതില്ലാത്ത വിധം അവർ അങ്ങേയറ്റത്തെ ധിക്കാരികളും അക്രമികളുമായി മാറിക്കഴിഞ്ഞിരുന്നു. അവരെ ഒന്നാകെ കടലിൽ മുക്കി നശിപ്പിക്കുക എന്നതായിരുന്നു അള്ളാഹുവിൻ്റെ പ്ലാൻ. അതിനാൽ മൂസയോട് തൻ്റെ അനുയായികളായ ഇസ്രായേലരെയും കൂട്ടി ഒരു രാത്രിയിൽ നാടുവിടാൻ അള്ളാഹു കൽപ്പന നൽകി. ഇസ്രായേലർ മൂസയോടൊപ്പം നാടുവിട്ടുവെന്ന് മനസ്സിലാക്കിയ ഫറോവ ഉടൻ തന്നെ തൻ്റെ സൈന്യത്തെയും കൂട്ടി മൂസയുടെ പിന്നാലെ പുറപ്പെടുകയാണ്.
ഇസ്രായേലിനെ പിടികൂടി നാട്ടിൽ തിരിച്ചെത്തിച്ചിട്ടില്ലെങ്കിൽ അവരുടെ സാമ്പത്തിക നില നശിച്ചത് തന്നെ. കാരണം അന്നാട്ടിലെ കൃഷി, വ്യവസായം, മത്സ്യബന്ധനം, കെട്ടിട നിർമ്മാണം തുടങ്ങി വീട്ടുജോലികൾ വരെ ചെയ്തുകൊണ്ടിരുന്നത് ഇസ്രായേലിലാണ്. അവർ നാട് വിടുക എന്നത് ആ നാട് നശിക്കുന്നതിന് തുല്യമാണ് എന്ന് ഫറോവ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് ഇസ്രായേലരുടെ പലായനം തടയാൻ ഫറോവ തന്നെ മുന്നിട്ടിറങ്ങിയത്. മൂസയും ഇസ്രായേലരും ചെങ്കടലിന് മുന്നിൽ എത്തിപ്പെട്ട ആ സന്ദർഭം സൂറത്ത് ഷുഅറായിൽ ഇപ്രകാരം വിവരിക്കുന്നുണ്ട്. ഇരു സംഘങ്ങളും പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ മൂസയുടെ അനുയായികൾ പറഞ്ഞു, നമ്മൾ പിടിക്കപ്പെട്ടു തന്നെ. അപ്പോൾ മൂസ പറഞ്ഞു, ഒരിക്കലുമില്ല, എന്നോടൊപ്പം എൻ്റെ രക്ഷിതാവുണ്ട്, തീർച്ചയായും അവൻ ഒരു വഴി എനിക്ക് കാണിച്ചു തരും. അപ്പോൾ അള്ളാഹു മൂസയോട് കൽപ്പിച്ചു, നീ നിന്റെ വടി കൊണ്ട് സമുദ്രത്തിൽ അടിക്കുക. ഉടനെ സമുദ്രം രണ്ടായി പിളർന്നു. ഓരോ ഭാഗവും ഒരു വൻമല പോലെ മാറി നിൽക്കുകയാണ്. അങ്ങനെ ഫറോവയെയും സൈന്യത്തെയും അങ്ങോട്ട് അടുപ്പിച്ചു, അങ്ങോട്ട് അടുത്തു അവർ പിന്നെ കടലിലേക്ക്. അങ്ങനെ മൂസയെയും കൂട്ടരെയും നാം സംരക്ഷിച്ചു, മറ്റേ കക്ഷികളെ മുഴുവനും മുക്കി നശിപ്പിക്കുകയും ചെയ്തു. അപ്പൊ മനുഷ്യരുടെ സ്വാതന്ത്ര്യം തടഞ്ഞുകൊണ്ട് അവരെ അടിമകളാക്കി വെക്കുന്ന സ്വേച്ഛാധിപതികളായ രാജാക്കന്മാർക്കും ഭരണാധികാരികൾക്കും ഉള്ള മഹത്തായ ഒരു ഗുണപാഠമാണ് ഫറോവയുടെ ചരിത്രത്തിലൂടെ ഖുർആൻ അവതരിപ്പിക്കുന്നത്.